അവളെ വിളിച്ചിട്ട് വാ, സാറ് വന്നിട്ടുണ്ട്, ലളിത മുന്നിൽ നിന്ന് സ്ത്രീയോട് പറഞ്ഞു. ആരാ? രാമകൃഷ്ണൻ സാറാണോ വന്നേ? അല്ല, ഇതിൻ്റെ ഉടമയില്ലേ അദ്ദേഹം. അയാളെന്താ പെട്ടെന്ന് ഇങ്ങോട്ട്? ഇവിടേക്ക് അങ്ങനെ വരാറില്ലല്ലോ. നമ്മൾ പുറത്തേക്ക് അയച്ച ഓർഡറിലെന്തോ മിസ്റ്റേക്ക് വന്നിരുന്നു. അത് നോക്കാനോ അദ്ദേഹം വന്നിരിക്കുന്നത്. രാമകൃഷ്ണൻ സാറിനോട് ഇത് പറയുമ്പോൾ അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നു. ആ പെണ്ണിനെ അയാൾ ബാക്കി വെച്ചാൽ മതി. തൽക്കാലം നീ പോയി ആ രണ്ടിനെയും കൂട്ടിക്കൊണ്ടുവാ. സർ, ഇവരെ പറ്റിയാ ഞാൻ പറഞ്ഞേ. ലളിത മുന്നിൽ തന്നെ ഒളിച്ചു നിൽക്കുന്ന രുദ്രയെയും അപ്പുവിനെയും നോക്കി പറഞ്ഞു. അവൻ അവിടെ അടുത്തേക്ക് വന്നതും രുദ്രയും അപ്പുവും അവനെ തല ഉയർത്തി നോക്കി. മുന്നിൽ തങ്ങളെ തന്നെ നോക്കി ദേഷ്യത്തിൽ നിൽക്കുന്ന ബദ്രിയെ കണ്ടതും രുദ്ര പേടിച്ച് അപ്പുവിൻ്റെ കരങ്ങളിൽ മുറുക്കെ പിടിച്ചു. ഓ, നീയൊക്കെ ആയിരുന്നോ? നീയൊക്കെ ഇവിടെയും എത്തിയോ? എന്നിട്ട് ഞാൻ അറിഞ്ഞില്ലല്ലോ. ബദ്രി അത്രയും പറഞ്ഞിട്ട് രാമകൃഷ്ണനെ നോക്കി ചോദിച്ചു. ഇവളുമാര് എന്ന് തൊട്ടാ ഇവിടെ ജോയിൻ ചെയ്യാൻ ചെയ്തത്? രണ്ട് മൂന്ന് വർഷാവും. ഓഹോ, അപ്പോ മൂന്ന് വർഷമായി ഇവർ ഇവിടെ ഉണ്ട്. ഞാൻ മാത്രമാണ് ഇവർ ഇവിടെ ജോലി ചെയ്യുന്നത് അറിയാത്തതുള്ളൂ. അത് സർ, ഇവിടെ വരാറില്ലല്ലോ. ഇവിടുത്തെ കാര്യങ്ങൾ ഞാനും രാഘവേന്ദ്ര സാറും വിജയ് സാറും കൂടിയല്ലേ നോക്കുന്നേ. സാർ ഇവിടേക്ക് വരുന്നത് എന്തേലും അത്യാവശ്യ കാര്യങ്ങൾ മാത്രമായിരുന്നില്ലേ? അതാ. ബദ്രി രുദ്രയെ തന്നെ നോക്കി അത് പുച്ഛത്തോടെ. നീ ആള് കൊള്ളാലോ, എൻ്റെ അനിയനെ അഗതിയിലാക്കി അന്നത്തെ ഞങ്ങളുടെ ഫംഗ്ഷൻ കുളമാക്കുന്നു. ഇപ്പം ഇതാ ഞങ്ങളുടെ കമ്പനിയിൽ ഒരു ഭാഗമായി ഫാക്ടറിയിൽ വർക്ക് ചെയ്യുന്നതിനോടൊപ്പം ഇവിടെയുള്ള സ്റ്റാഫിനെ തന്നെ മാല മോഷ്ടിക്കുന്നു. ഞാൻ ഞാൻ മോഷ്ടിച്ചില്ല. മോഷ്ടിച്ചില്ലെങ്കിൽ പിന്നെ അതെങ്ങനെ നിന്റെ ബാഗിൽ വന്നു? ഇനി ആരെങ്കിലും കൊണ്ടിട്ടതാണോ നിന്റെ ബാഗിൽ? എനിക്കറിയില്ല. എന്ത് ചോദിച്ചാലും അറിയില്ല. അപ്പോൾ മോഷ്ടിക്കാൻ മാത്രം അറിയായിരുന്നോ? ഞാൻ പറഞ്ഞില്ലേ സർ, ഞാൻ ഞാനല്ല മോഷ്ടിച്ചേ. അത് പറഞ്ഞു തീർന്നത് ബദ്രിയുടെ കരങ്ങൾ അവളുടെ കരണത്ത് പതിഞ്ഞിരുന്നു. നീ പറയുന്നതൊക്കെ കേട്ട് വിശ്വസിക്കാൻ ഇത് നിന്റെ അപ്പൻ്റെ വകയല്ല, ഈ ബദ്രിയുടെ സാമ്രാജ്യമാണ്. നിന്നെ ഇനിയും തല്ലിയാൽ ചിലപ്പോൾ എൻ്റെ കൈ നാറും. കാരണം നിന്നെ തല്ലി തല്ലി എനിക്ക് തന്നെ മടുത്തു. ഇനി എന്തായാലും നിങ്ങളുടെ രണ്ടാളുടെയും സേവനം ഇവിടത്തേക്ക് ആവശ്യമില്ല. അതുകൊണ്ട് ഇപ്പം ഈ നിമിഷം ഇവിടെ നിറങ്ങിപ്പൊക്കോണം. മോഷ്ടിച്ചവളും അവൾക്ക് കൂട്ടു നിന്നവളും. രുദ്ര അത് കേട്ടതും അവൻ്റെ കാൽക്കൽ വീണ് കാലിൽ പിടിച്ചുകൊണ്ട് കരഞ്ഞു പറയാൻ തുടങ്ങി. ഞങ്ങളെ ഇവിടുന്ന് പറഞ്ഞയക്കരുത് പ്ലീസ്. ഞങ്ങൾ ഞങ്ങളെല്ലാം മോഷ്ടിച്ചത്. എനിക്കോ അവൾക്കോ ഒരിക്കലും അതിന് കഴിയില്ല. സാറെങ്കിലും ഞങ്ങളെ വിശ്വസിക്ക്. ഇവിടുന്ന് ഞങ്ങളെ പറഞ്ഞു വിട്ട വേറൊരു വഴിയുമില്ല ഞങ്ങൾക്ക് മുൻപിൽ. ഞങ്ങളെ ഇവിടുന്ന് പറഞ്ഞു വിടല്ലേ പ്ലീസ്. അത്രയും പറഞ്ഞ് അവൻ്റെ കാലുകൾ കൂട്ടിപ്പിടിച്ച് കരയാൻ തുടങ്ങി രുദ്ര. സർ, അവൾ പറയുന്നത് സത്യമാ, ഞങ്ങളല്ല ഇതിനു പിന്നിൽ. മതി, നിർത്ത്. നീയൊക്കെ പറയുന്നത് അക്ഷരം പ്രതി കേൾക്കാൻ നിൽക്കുന്നവനല്ല ഞാൻ. എനിക്കൊരൊറ്റ വാക്കേ ഉള്ളൂ. അതുകൊണ്ട് പറയുക, ഈ ഇരിക്കുന്നവളെയും വിളിച്ച് ഇവിടുന്ന് പോകാൻ നോക്ക്. ഇല്ലെങ്കിൽ ഇത്രയും നേരം കണ്ട ബദ്രിയെ ആവില്ല നിങ്ങൾ കാണുന്നത്. അവസാനം ഈ ഇരിക്കുന്നവളെ വല്ല ആംബുലൻസിലും കൊണ്ടുപോകേണ്ടി വരും. അതുകൊണ്ട് അവളോട് മര്യാദയ്ക്ക് എണീറ്റ് മാറിപ്പോകാൻ പറ.
ബദ്രി അത് പറഞ്ഞു തീരുന്നതും അപ്പു രുദ്രയെ അവിടെ നിന്ന് എഴുന്നേൽക്കാനായി പറഞ്ഞു. എന്നാൽ അത് കേൾക്കാതെ അവൾ അവിടെ തന്നെ ഇരുന്നു. ഇല്ല അപ്പു, ഞാൻ വരില്ല. ഞാൻ കള്ളിയല്ല. സാർ അത് മനസ്സിലാക്കുന്നവരെ ഞാൻ ഇവിടെ പിടിവിടില്ല. രുദ്ര അത് കരഞ്ഞുകൊണ്ട് പറഞ്ഞ് അവൻ്റെ കാലുകൾ മുറുക്കെ പിടിച്ചു പറഞ്ഞതും ബദ്രിക്ക് അവൻ്റെ ദേഷ്യം നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. അവൻ ദേഷ്യത്തിൽ അവളുടെ മുടിക്ക് കുത്തിപ്പിടിച്ച് മുന്നിലേക്ക് വലിച്ചെറിഞ്ഞു. എന്നാൽ രുദ്ര ചെന്ന് വീണത് ഋഷിയുടെ കാൽക്കലേക്കായിരുന്നു. ഋഷി വേഗം അവളെ പിടിച്ച് അവൻ അഭിമുഖമായി നിർത്തുമ്പോൾ അവളുടെ കരഞ്ഞു കലങ്ങിയ കണ്ണുകൾ കാണുകെ അവന് സങ്കടം തോന്നി. അപ്പു അവർക്കടുത്തേക്ക് നടന്നു വന്ന് പറയുമ്പോൾ മുന്നിൽ നിൽക്കുന്ന ബദ്രിയെ അവന് ചുട്ടരിക്കാൻ തോന്നി. ഋഷി രുദ്രയെ അപ്പുവിൻ്റെ അരികിലേക്ക് നിർത്തിയിട്ട് ബദ്രിയിലേക്ക് പോകാൻ രുദ്ര അവൻ്റെ കരങ്ങളിൽ പിടിച്ചു വേണ്ടെന്ന് പറഞ്ഞു. എന്നാൽ അത് കേൾക്കാൻ തയ്യാറാവാതെ അവളുടെ കരങ്ങൾ എടുത്തു മാറ്റിക്കൊണ്ട് അവൻ്റെ അടുത്തേക്ക് ഋഷി ചെന്നു നിന്നു. തനിക്കെത്ര ധൈര്യം ഉണ്ടായിട്ടാ അവളുടെ ദേഹത്ത് കൈവയ്ക്കാൻ തോന്നിയത്? പിന്നെ ഒരു കള്ളിയെ ഞാൻ പൂവിട്ട് പൂജിച്ചിരുത്താം ഇവിടെ, ഇല്ലെങ്കിൽ കെട്ടിക്കൂടെ പൊറപ്പിക്കാം, മതിയോ? എടാ നിന്നെ ഞാൻ, നീ എന്നെ എന്ത് ചെയ്യും പൊന്ന മോനെ? അവളെ പറയുമ്പോൾ നിനക്കാണല്ലോ നോവുന്നേ. അവളെ പറയുമ്പോൾ നോവാൻ മാത്രം നിന്റെ ആരാ ഇവള്? അത്രയും പറഞ്ഞ് പുച്ഛിച്ച ബദ്രിയുടെ ഷോൾഡർ ഋഷി കയറി പിടിച്ചു. എന്നിട്ട് അവനെ പിന്നിലേക്ക് തള്ളിയതും ബാലൻസ് തെറ്റി അവിടെ കിടന്ന ഡെസ്കിൽ അവൻ്റെ തലയിടിച്ചു. ഫ്രണ്ട്ഷിപ്പിൻ്റെ അർത്ഥം അറിയാത്ത വെറും പന്ന മോനാ നീ. ഇനിയും അവളെ പറ്റി നീ വല്ലതും പറഞ്ഞ ഇവിടിട്ട് കൊല്ലും ഞാൻ. അവൾ അങ്ങനെ ചെയ്യില്ലെന്ന് ഞങ്ങൾക്കറിയാം. ഞങ്ങളൊരു രുദ്രയെ ഞങ്ങൾക്ക് വിശ്വാസ. നിന്നെ പോലൊരു വൃത്തികെട്ടവന് വേണ്ടിയാണല്ലോ ഇത്രയും നാൾ ജോലി ചെയ്തത് എന്ന വിഷമം മാത്രമേ ഞങ്ങൾക്കുണ്ടായിരുന്നുള്ളൂ. ഇനി തൻ്റെ കീഴിലുള്ള ജോലി ഞങ്ങൾക്ക് ആവശ്യമില്ല. അത്രയും പറഞ്ഞു പോകാൻ തുടങ്ങിയ ഋഷിയെ പിന്നിൽ നിന്നും കാലുകൊണ്ട് ചവിട്ടി ബദ്രി. എന്നിട്ട് നിലത്ത് വീണ ഋഷിയെ പിടിച്ചെണീപ്പിച്ച് അവൻ്റെ മൂക്കിലേക്ക് പഞ്ച് ചെയ്തു. രക്തം വരുന്നത് കണ്ടതും അവനെ കുത്തിനെ പിടിച്ച് അവിടെയുള്ള ഡെസ്കിൽ മുകളിലേക്ക് വലിച്ചിട്ടു. രുദ്രയും അപ്പുവും അത് കണ്ട് ഓടിച്ചെന്ന് ഋഷിയെ ഒന്നും ചെയ്യരുതെന്ന് പറഞ്ഞ് അവനെ പിടിച്ചു മാറ്റാൻ നോക്കിയെങ്കിലും അവൻ അവരെ രണ്ടാളെയും പിന്നിലേക്ക് തള്ളിയിട്ടു. വീണ്ടും ഋഷി അവൻ കുത്തിപ്പിടിച്ച് അവനെ അഭിമുഖമായി നിർത്തുമ്പോൾ ഋഷി അടികൊണ്ട് ക്ഷീണിച്ചിരുന്നു. നീ എന്താടാ കരുതിയേ, എനിക്കിട്ട് ഉണ്ടാക്കാന്നോ? നാല് ഡയലോഗും പറഞ്ഞ് ഇവിടുന്ന് പോകാന്നോ? അതിന് ഞാൻ വെറും ഉണ്ടാക്കാനല്ല. അത്രയും പറഞ്ഞ് അവൻ്റെ മൂക്കിലേക്ക് ബദ്രി ആഞ്ഞു പഞ്ചു ചെയ്യാനും അവൻ്റെ കരങ്ങളിൽ രുദ്ര പിടിമുറുക്കി. അപ്പോൾ അവളുടെ കണ്ണുനീർ മാത്രമായിരുന്നില്ല, തൻ്റെ ഉറ്റമിത്രത്തെ ഉപദ്രവിക്കുന്ന ബദ്രിയോടുള്ള ദേഷ്യമുണ്ടായിരുന്നു. കയ്യെടുക്കടി, എടുത്തില്ലെങ്കിൽ ഇവന് കൊടുത്തതുപോലെ തന്നെ നിനക്കും തരും ഞാൻ. എന്നെ എന്തു ചെയ്താലും ഞാൻ സഹിക്കും, പക്ഷെ അവരുടെ ദേഹത്ത് കൈവച്ച പൊറുക്കില്ല ഞാൻ, കൊല്ലും ചിലപ്പോൾ നിങ്ങളെ. എങ്കിൽ അതെനിക്ക് കാണണം. അത്രയും പറഞ്ഞു ഋഷിക്ക് നേരെ കര കരങ്ങൾ ഉയർത്തിയിടിക്കാനും രുദ്രയുടെ കരങ്ങൾ ബദ്രിയുടെ കരണത്ത് പതിഞ്ഞിരുന്നു. കണ്ടുനിന്ന എല്ലാവരിലും അതൊരു നടുക്കം തന്നെയായിരുന്നു. ഇനിയും താൻ ഞങ്ങളുടെ ഋഷിയെ നോവിച്ച ഇതുപോലെ തന്നെ വീണ്ടും തല്ലും ഞാൻ. ബദ്രിയെ നോക്കി ദേഷ്യത്തിൽ വിറച്ച രുദ്രയ്ക്ക് നേരെ ബദ്രി കരങ്ങൾ ഉയർത്തി തല്ലാനും പ്രണവിൻ്റെ ബദ്രി നോ എന്ന സൗണ്ട് കേട്ട് അങ്ങോട്ടേക്ക് നോക്കി.
നീ എന്തൊക്കെയാ ബദ്രി കാണിച്ചു കൂട്ടുന്നത്, വല്ല നിശ്ചയവുമുണ്ടോ? അത്രയും പറഞ്ഞ് അവൻ്റെ അടുത്തേക്ക് വന്ന ബദ്രിയുടെ പിടിയിൽ നിന്നും ഋഷിയെ മാറ്റിക്കൊണ്ട് രുദ്രയെ നോക്കി. എന്നിട്ട് അവനെയും കൊണ്ട് പോകാൻ പറയുമ്പോൾ ഋഷിയെ താങ്ങി പിടിച്ച് അപ്പുവും രുദ്രയും പോയിരുന്നു. അപ്പോഴും ബദ്രിയുടെ കണ്ണുകൾ ദേഷ്യത്തിൽ രുദ്രയിൽ തന്നെയായിരുന്നു. ബദ്രി ദേഷ്യത്തിൽ അവിടെ കിടന്ന ടേബിളിൽ മുറുക്കെ ഇടിച്ചു. പ്രണവ് നോക്കുമ്പോൾ എല്ലാ സ്റ്റാഫും അവരെ തന്നെ നോക്കി നിൽക്കുന്നതും കണ്ടു. അവരോടെല്ലാം അവരുടെ ജോലികൾ ചെയ്യാൻ പറഞ്ഞ് അവിടെ നിന്ന് പറഞ്ഞു വിട്ടു. അതിനുശേഷം ബദ്രിക്ക് മുന്നിലേക്ക് വന്നു. നിനക്കെന്താടാ പറ്റിയേ? വെറുതെ എന്തിനാ ഇങ്ങനെ ഓരോരുത്തരുടെ ശാപം ഏറ്റുവാങ്ങുന്നത്? അപ്പം നീയും അവരുടെ പക്ഷത്താണോ പ്രണവ്? ഞാൻ ആരുടെയും പക്ഷം പിടിച്ച് പറഞ്ഞതല്ല, എല്ലാം അറിഞ്ഞിട്ട് തന്നെ ഞാനും വന്നത്. ബദ്രി, അവർ മോഷ്ടിക്കുന്നത് നമ്മളാരും കണ്ടിട്ടില്ല. നമ്മളെ പോലെ തന്നെ ഇവിടെ കൂടി നിന്നവരും. അപ്പൊ പിന്നെ ആരേലും എന്തേലും പറയുന്നത് കേട്ട് നീ എന്തിനാ ഇങ്ങനെ ഓരോന്ന് പ്രവർത്തിക്കുന്നത്? ശരി, അവൾ മോഷ്ടിച്ചില്ലെങ്കിൽ പിന്നെ അവളുടെ ബാഗിൽ എങ്ങനെയാ മാല വന്നു? അത് നീ പറ. ആരെങ്കിലും കൊണ്ട് വെച്ചതാവില്ലേ? അങ്ങനെ ആയിക്കൂടായെന്നില്ലല്ലോ. നിനക്കെന്താ അവരോടിത്ത സോഫ്റ്റ് കോർണർ? എന്താ അവളെ ഇഷ്ടപ്പെട്ടോ? ദേ, വേറെ വല്ലവരും ആയിരുന്നെങ്കിൽ ഞാൻ കർണം പുകച്ചൊന്ന് തന്നേനെ. നീ ഇപ്പോഴും വിജിത്തിന്റെ ആക്സിഡന്റിന് കാരണം ആ പെണ്ണെന്ന് വെച്ചിട്ടാണോ ഈ പ്രശ്നം വന്നപ്പോൾ അവരെ ഉപദ്രവിച്ചത്? എടാ, വിജിത്ത് തന്നെ പറഞ്ഞതല്ലേ അവരല്ല അവൻ്റെ അവസ്ഥയ്ക്ക് കാരണമെന്ന്. പിന്നെന്താ നിനക്ക്? ഇവളുമാരൊക്കെ കള്ളികളാ, കള്ളക്കണ്ണീർ കാണിച്ച് മയക്കും. എന്നാൽ എൻ്റെ അടുത്ത് നടക്കില്ല ഇതൊന്നും. പിന്നെ എനിക്കിട്ട് അവൾ തന്നിട്ട് പോയത് അത് പലിശയടക്കം തിരിച്ചു കൊടുത്തിരിക്കും ഈ ബദ്രി. ഓലക്ക, എൻ്റെ വാ നല്ല ചൊറിഞ്ഞു വരുന്നുണ്ടേ. ആ പെണ്ണിനെയും ചെറുക്കനെയും പട്ടിയെ പോലെ തല്ലിയതും പോരാ, അവസാനം സഹിക്കട്ട ആ പെണ്ണ് നിനക്കിട്ട് പൊട്ടിച്ചപ്പോ അവൻ വീണ്ടും പോകുന്നു. എന്തായാലും കഴിഞ്ഞത് കഴിഞ്ഞു, അവരിവിടുന്ന് പോവുകയും ചെയ്തു. അതുകൊണ്ട് ഇനി ഈ പ്രശ്നം ഇന്നത്തോടെ ഇവിടെ നിർത്തിക്കോണം മോനെ. ഇല്ലെങ്കിൽ പിന്നെ എന്നോട് നീ മിണ്ടാൻ വരണ്ട. അത്രയും പറഞ്ഞ് കുറച്ച് കലിപ്പിട്ട് പ്രണവ് അവിടെ നിന്ന് പോകുമ്പോൾ ബദ്രി അവനെ പിന്നിൽ നിന്ന് വിളിച്ചെങ്കിലും അത് കേട്ടിട്ടും തിരിഞ്ഞു നോക്കാതെ പോയിരുന്നു. ഋഷിയെ രുദ്രയും അപ്പുവും ഹോസ്പിറ്റലിൽ എത്തിച്ചു. രണ്ട് ദിവസം അവനിപ്പോൾ ഹോസ്പിറ്റലിൽ തന്നെ അപ്പുവും രുദ്രയും ഉണ്ടായിരുന്നു. ഇപ്പോൾ അവന് കുഴപ്പമില്ല, പൊയ്ക്കോളാൻ പറഞ്ഞതുകൊണ്ട് അവൻ താമസിക്കുന്ന സ്ഥലത്താക്കിയ ശേഷം രുദ്രയും അപ്പുവും നേരെ ഹോസ്റ്റലിലേക്ക് വന്നു. വാർഡന്മാരെ രുദ്രയും അപ്പുവിനെയും വിശ്വാസമായിരുന്നു. അവർ ഒരിക്കലും അങ്ങനെ ചെയ്യില്ലെന്നും അവർക്കറിയാം. ഹോസ്റ്റലിലുള്ള പലരും അവരെ ഓരോന്ന് പറഞ്ഞ് കളിയാക്കിയപ്പോൾ മരിയ അവർക്ക് വാണിംഗ് കൊടുത്തു, ഇനി ഇതുപോലെ ആവർത്തിച്ച അവരെ ആവും പുറത്താക്കുക എന്ന്. അതുകൊണ്ട് പിന്നെ ആരും തന്നെ അവരെ കുറ്റപ്പെടുത്താൻ കൂട്ടാക്കിയില്ല. മരിയയുടെ ഫ്രണ്ട് കല്യാണി നഗരത്തിലെ തന്നെ ഹോട്ടൽ ഗ്രീൻ പാലസ് അവിടെ റിസപ്ഷനിസ്റ്റായിട്ട് വർക്ക് ചെയ്തിരിക്കുന്നത്. അവരുടെ തന്നെ കെയർ ഓഫിൽ രുദ്രയ്ക്കും അപ്പുവിനും അവിടുത്തെ റൂം ക്ലീനിങ് സ്റ്റാഫായി ജോലി ശരിയാക്കിയിരുന്നു. കല്യാണിയെ വർഷങ്ങളായി അവിടെ എല്ലാവർക്കും അറിയാവുന്നത് കൊണ്ട് തന്നെ അവരുടെ കെയർ ഓഫിൽ ഉള്ളവരെന്നറിഞ്ഞതും അവർക്ക് ജോലി ഫിക്സ് ആയിരുന്നു. ഋഷിക്ക് അവിടെ തന്നെ ഡ്രൈവറായും. അവൻ ഈ സമയം റെസ്റ്റ് വേണമെന്നതുകൊണ്ട് കുറച്ച് ദിവസം കഴിഞ്ഞ് ജോയിൻ ചെയ്താൽ മതിയെന്ന് പറഞ്ഞിരുന്നു.
രുദ്രയും അപ്പുവും നേരത്തെ തന്നെ ജോലിയെ പറ്റിയൊക്കെ അവിടെ ചെന്ന് കണ്ട് മനസ്സിലാക്കി. രണ്ടുപേർക്കും ഒരേ ടൈം തന്നെയാണ് ജോലിയെങ്കിലും വേറെ വേറെ രണ്ടുപേർക്കും ആയിരുന്നു അവർക്ക് റൂം ക്ലീനിങ് ജോലി നൽകിയത്. രുദ്രയ്ക്കൊപ്പം അമൃത എന്ന അമ്മുവും അപ്പുവിനൊപ്പം മഞ്ജു ആയിരുന്നു. രണ്ടുപേരും അല്പം വായാടികളും പാവങ്ങളുമായിരുന്നു. അമൃതയും മഞ്ജുവും ഒരേ ഹോസ്റ്റലിലാണ് തങ്ങിയിരുന്നത്, ഒരേ നാട്ടുകാരും. രുദ്രയെയും അപ്പുവിനെയും അവർക്കിഷ്ടമായി. കാരണം അവരെ പോലെ സാധാരണ ചുറ്റുപാടിൽ നിന്നും വന്നവരുമാണ് അവരും. അവർ നിൽക്കുന്ന ഹോസ്റ്റൽ വെള്ളത്തിന് ബുദ്ധിമുട്ടാണെന്നും വേറെ ഒരിടം നോക്കിക്കൊണ്ടിരിക്കുവാണെന്നും പറഞ്ഞപ്പോൾ രുദ്ര അവരുടെ ഹോസ്റ്റൽ മരിയയോട് സംസാരിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞു. അവരുടെ റൂം രണ്ടു പേർക്ക് കൂടെ ഷെയർ ചെയ്യുന്നതിൽ സന്തോഷം മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. അമ്മുവും മഞ്ജുവും അത് കേട്ടപ്പോൾ ഒരുപാട് സന്തോഷിക്കുകയും ചെയ്തു. പുതിയൊരു സ്നേഹബന്ധം അവിടെ നിന്ന് തുടങ്ങാൻ പോകുന്നതിലുള്ള സന്തോഷത്തിൽ. എന്തായി, ഇന്നെങ്കിലും വല്ലതും നടക്കുമോ? മുന്നിൽ നിൽക്കുന്ന ദീപകിനെ നോക്കി ഹർഷൻ ചോദിച്ചു. ഇന്നലത്തെ പോലെ ആവില്ലെന്ന് അവൻ പറയുന്നേ. ഇന്ന് തീർത്തിരിക്കും അവനെ. എന്നെ തല്ലി അവനിനി ജീവനോടെ വേണ്ട. നാളെ എസ് ഐ വിശാലിന്റെ മരണമായിരിക്കണം ആദ്യം എൻ്റെ കാതുകളിൽ എത്തേ കാതുകളിലെത്തേണ്ടത്. നീ സമാധാനപ്പെട്, നാളത്തെ ദിവസം അത് നമുക്കുള്ളതാ. കഴിഞ്ഞ ദിവസത്തെ പോലെ ഇന്ന് പിഴക്കില്ല. ഉം, എങ്കിൽ നല്ലത്. അപ്പോ ബദ്രി എന്ത് ചെയ്യാനാ പ്ലാന്? ദീപക് ഹർഷനോട് ചോദിച്ചു. അവൻ്റെ എല്ലാം കൈക്കലാക്കാതെ അവനെ തുടരുതെന്ന ഏട്ടൻ്റെയും അച്ഛൻ്റെയും ഓർഡർ. എന്ന അവസാനം വന്ന അവർ അറിയാതെ ഒരു പണി കൊടുക്കും ഞാൻ. എന്നെ നാണം കെടുത്തി അതേ അവസ്ഥയിൽ എത്തിക്കും ഞാൻ അവനെ. അവനോട് മുട്ടുമ്പോൾ സൂക്ഷിച്ചു വേണം. അവനിട്ട് കൊട്ടാൻ പോയിട്ട് അവസാനം തിരിച്ചു കിട്ടിയേ ഉള്ളൂ. അതുകൊണ്ട് എന്ത് ചെയ്യുമ്പോഴും ആലോചിച്ച് വേണം ചെയ്യാൻ. അത് എനിക്കറിയാം എങ്ങനെ വേണമെന്ന്. അത്രയും പറഞ്ഞ് മദ്യക്കുപ്പി വായിലേക്ക് കമഴ്ത്തിയ ശേഷം ദൂരേക്ക് വലിച്ചെറിഞ്ഞിട്ട് കണ്ണടച്ചു കിടന്നു, ബദ്രിയെ വീഴ്ത്താനുള്ള ഒരു അവസരത്തിനായി. രുദ്രയുടെയും അമ്മുവിൻ്റെയും ജോലി കഴിഞ്ഞ് രണ്ടും കൂടെ അപ്പുവിനെയും മഞ്ജുവിനെയും നോക്കി പുറത്തു നിൽക്കുവായിരുന്നു. മഞ്ജുവിനെ വിളിച്ചപ്പോൾ കുറച്ചുകൂടെ ടൈമാവും, അവരോട് താഴെ തന്നെ നിൽക്കാൻ പറഞ്ഞു. അപ്പൊ നാളെ തന്നെ പെട്ടിയും കിടക്കയുമായി ഞങ്ങൾക്ക് വരാലോ അല്ലേ? അമ്മു രുദ്രയെ നോക്കി ചോദിച്ചു. അതിനെന്താ, മരിയ ചേച്ചി സമ്മതിച്ച സ്ഥിതിക്ക് നിങ്ങൾക്കിപ്പോൾ വേണമെങ്കിലും വരാം. എന്തായാലും നാളെ കാലത്ത് നമ്മൾ രണ്ടും അവിടെ ഉണ്ടായിരിക്കും. രുദ്രയെ നോക്കി അമ്മു അത് പറയുമ്പോൾ അവളെ നോക്കി ഒന്ന് ചിരിച്ചു. എടി രുദ്രേ, അവൾമാര് കുറച്ച് വൈകുമെന്നല്ലേ പറഞ്ഞേ. നമുക്കിവിടെയൊക്കെ ചുമ്മാ ഒന്ന് ചുറ്റിക്കറങ്ങിയിട്ട് വരാം. എനിക്കിവിടെ തന്നെ ഇങ്ങനെ നിന്നിട്ട് ബോറടിക്കുന്നു. ഇവിടെ നിന്ന് ചുറ്റിക്കാണാൻ മാത്രം ഒന്നുമില്ലല്ലോ. അവർ രണ്ടും കൂടെ വരുമ്പോൾ നമ്മളെ കണ്ടില്ലെങ്കിൽ പിന്നെ അത് മതി. എടി പോത്തെ, ഈ ലൈറ്റ്സൊക്കെ കാണാൻ തന്നെ എന്നാ ഭംഗിയാ. രാത്രി ഞാൻ നിന്റെ ചുറ്റും പുറത്തുനിന്ന് കണ്ടിട്ടില്ല. നമുക്കൊന്ന് ചുറ്റിക്കറങ്ങി സെൽഫിയും എടുത്ത് വരാം. അപ്പോഴേക്കും അവരും വരും. നമ്മളെ കണ്ടില്ലെങ്കിൽ എന്തായാലും വിളിക്കാതിരിക്കില്ല. അത്രയും പറഞ്ഞ് രുദ്രയുടെ കൈ പിടിച്ച് അവൾ മുന്നിലേക്ക് നടന്നതും ഈ പെണ്ണിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞ് തലയ്ക്ക് കൈ കൊടുത്ത് പിന്നാലെ തന്നെ രുദ്രയും ചെന്നു.
രാത്രി ആയതുകൊണ്ട് തന്നെ ഹോട്ടലിന് ചുറ്റും ലൈറ്റ്സൊക്കെ നിറഞ്ഞതും അതും പല വർണ്ണങ്ങളിൽ. അവിടെയുള്ള ചെടികളിൽ പോലും കുഞ്ഞു കുഞ്ഞു ലൈറ്റ്സ് കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. അമ്മ ഓരോ ഇടത്ത് ചെന്ന് നിന്ന് ഓരോ പോസിൽ സെൽഫി എടുത്തുകൊണ്ടിരുന്നു. ഇത് കുറച്ച് മാറി നിന്ന് അവൾക്കൊപ്പം രുദ്ര ഒരു ചിരിയോടെ നോക്കി നിന്നു. ഇടയ്ക്ക് രുദ്രയെയും വിളിക്കുന്നുണ്ട് അവൾക്കൊപ്പം കൂടെ. എന്നാൽ ഞാനില്ല, എന്നെ വിട്ടേക്കെന്ന് പറഞ്ഞ് രുദ്ര ചിരിയോടെ അവൾക്ക് മുൻപിൽ കരങ്ങൾ കൂപ്പി കാണിച്ചു. അപ്പോഴേക്കും രുദ്രയെ നോക്കി കോക്രി കാണിച്ചിട്ട് വീണ്ടും ഫോണിൽ നോക്കി ചിരിച്ചുകൊണ്ട് സെൽഫി എടുക്കാൻ തുടങ്ങി. ഈ സമയം വിശാൽ കാറ് പാർക്ക് ചെയ്തിട്ട് അങ്ങോട്ട് നടന്നു വരികയായിരുന്നു. രുദ്ര അവനെ ദൂരെ നിന്നും കണ്ടെങ്കിലും അവൻ്റെ പിന്നിൽ നിന്ന് ഫോട്ടോ എടുക്കുന്ന അമ്മുവിലായിരുന്നു ശ്രദ്ധ. വിശാൽ മുന്നിലേക്ക് നടന്നു നീങ്ങിയതും അവൻ്റെ പിന്നാലെ മറ്റൊരാളും സ്ഥാനം പിടിച്ചു. കയ്യിൽ കരുതിയ കത്തി അയാൾ പുറത്തെടുത്തു. മെല്ലെ വിശാലിന്റെ പിന്നാലെ തന്നെ നടക്കാൻ തുടങ്ങി. അമ്മുവിൽ നിന്നും ഒരു നിമിഷം നോട്ടം മാറിയതും വിശാലിന്റെ പിന്നിലായി കത്തിയുമായിരുന്ന വരുന്നയാളെയാണ് രുദ്ര കണ്ടത്. അവൾക്ക് എന്ത് ചെയ്യണമെന്നറിയില്ലായിരുന്നു. പെട്ടെന്ന് കിട്ടിയ ധൈര്യത്തിൽ അവൾ ഓടി വന്ന് വിശാലിനെ സൈഡിലേക്ക് തള്ളിയിട്ടു. ഒപ്പം അവളും വീണിരുന്നു. അപ്പോഴാണ് തനിക്ക് നേരെ കത്തിയുമായി കുത്താൻ വന്ന ആ രൂപത്തെ അവൻ കണ്ടത്. അവൻ അവൻ്റെ കത്തി പിടിച്ച് കരങ്ങളിൽ ബലമായി പിടിച്ച ശേഷം അവൻ്റെ വയറ്റിലേക്ക് അവിടെ കിടന്ന് തന്നെ കാൽ ഉയർത്തി ചവിട്ടി. രുദ്ര കാണാതെ അങ്ങോട്ടേക്ക് വന്ന അപ്പു ആ കാഴ്ച കണ്ട് അലറിയതും ആൾക്കാർ അവിടേക്ക് വരാൻ തുടങ്ങി. അത് കണ്ടതും കൊലയാളി ഓടി രക്ഷപ്പെട്ടു. നിനക്കൊന്നും പറ്റിയില്ലല്ലോ രുദ്രേ? നിലത്ത് വീണ രുദ്രയെ എഴുന്നേൽപ്പിച്ചുകൊണ്ട് ചോദിച്ചു. എനിക്കൊന്നും പറ്റിയില്ലടി, ഞാൻ പേടിച്ചു പോയി. എന്താ ശരിക്കും ഉണ്ടായി ഇവിടെ? രുദ്ര പിന്നെ അമ്മുവിനോട് നടന്നതൊക്കെ പറഞ്ഞു. എങ്കിൽ നമുക്ക് പോകാം, അയാൾ ചിലപ്പോൾ വല്ല ഗുണ്ടയുമാണെങ്കിലോ? അയാളുടെ എതിർ ടീമുള്ള ആരെങ്കിലും ആവും കുത്താൻ വന്നത്. ഇനി ഇവിടെ നിന്ന് അയാൾക്ക് വേണ്ടപ്പെട്ടവരാന്ന് കരുതി നമ്മളെ കൊണ്ട് പോയാലോ? അതുകൊണ്ട് മോളെ തടി തപ്പുന്നതാ നല്ലത്. അത്രയും പറഞ്ഞ് രുദ്രയുടെ കൈ പിടിച്ച് അവിടെ നിന്ന് കൊണ്ടുപോകുന്നു. വിശാൽ അവരെ പിന്നിൽ നിന്ന് വിളിച്ചു. എടി, ആ ഗുണ്ട പിന്നിൽ നിന്ന് വിളിക്കുക, നമ്മളെ തട്ടാനാവും, വാ ഓടാം. അത്രയും പറഞ്ഞ് അമ്മ രുദ്രയുടെ കൈ പിടിച്ചു വലിച്ചുകൊണ്ട് പോകാനും വിശാൽ അവർക്ക് മുന്നിൽ വന്നു നിന്നു. ഞാൻ എസ് ഐ വിശാൽ. അത് പറഞ്ഞ് അവൻ രുദ്രയ്ക്ക് നേരെ കൈനീട്ടിയതും അമ്മു നിന്ന നിൽപ്പിൽ നിന്ന് ഇളിച്ചിട്ട് രുദ്രയ്ക്ക് കേൾക്കാൻ പാകത്തിന് പറഞ്ഞു. ഗുണ്ടയല്ലടി, പോലീസാ പോലീസ്. രുദ്ര അവളെ കൂർപ്പിച്ചൊന്ന് നോക്കി. അവൻ കൊടുത്ത കയ്യിൽ പിടിക്കാതെ അവൾ തൊഴുതുകൊണ്ട് അവനെ സംബോധന ചെയ്തു. വിശാൽ അപ്പോഴാണ് ശരിക്കും രുദ്രയെ കാണുന്നത്. ചുരിദാറാണ് വേഷം. മുഖത്ത് ചമയങ്ങൾ ഒന്നും തന്നെ ഇല്ലെങ്കിലും രാത്രിയുടെ ലൈറ്റ് വെട്ടത്തിൽ പാറി പറക്കുന്ന മുടിയിഴകൾക്കുള്ളിൽ കൂടെ നോക്കുമ്പോൾ അവളിൽ വല്ലാത്തൊരു ഭംഗി തീർത്തു. താൻ വന്നില്ലായിരുന്നുവെങ്കിൽ ചിന്തിക്കാൻ കൂടെ വയ്യ. Anyway, thank you so much. അതിനവളൊന്ന് ചിരിച്ചു. ഇയാളെന്താ ഇവിടെ ഇവിടെ വർക്ക് ചെയ്യുന്നതാണോ? അതെ. ഏത് സെക്ഷൻ? ഞങ്ങളിവിടെ റൂം ക്ലീനിങ് സെക്ഷനിലാണ് ജോലി ചെയ്യുന്നേ. എന്ത് ജോലിക്കും അതിൻ്റേതായ മാന്യതയുണ്ട്. അത്രയും പറഞ്ഞിട്ട് അവൻ വീണ്ടും ചോദിച്ചു. അപ്പം താമസം? ഹോസ്റ്റലിലാ. ഇവിടെ അടുത്താണോ? കുറച്ച് പോകണം. ഞാൻ ഡ്രോപ്പ് ചെയ്യണോ നിങ്ങളെ? നോ, വേണ്ട സർ, ഞങ്ങൾ പൊയ്ക്കോളാം. ഫ്രണ്ട്സുണ്ട്, വെയിറ്റ് ചെയ്യുന്നുണ്ടാവും ഞങ്ങളെ. എങ്കിൽ ഞങ്ങൾ പൊയ്ക്കോട്ടെ. ഓക്കെ.
അത്രയും പറഞ്ഞ് അമ്മുവിനൊപ്പം പോകാൻ വിശാൽ പിന്നിൽ നിന്നും അവളെ വിളിച്ചു. അല്ല, താൻ പേര് പറഞ്ഞില്ല. അതിനവൾ തിരിഞ്ഞു അവനെ നോക്കി പറഞ്ഞു, രുദ്ര, അതാ എൻ്റെ പേര്. അത്രയും പറഞ്ഞ് അവൾ അവിടെ നിന്നും പോകുമ്പോൾ രുദ്ര എന്ന് പറഞ്ഞൊന്ന് ചിരിച്ച ശേഷം അവനും അവിടെ നിന്നും പോയിരുന്നു.